കീർത്തനം. കണ്ഠേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാൽ മഹാദുഷ്ടാ ദാനവൗഘനിഷൂദനെ ദീനരക്ഷണാതിദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്ര സൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശ്വരി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നിസ്തുലേ നിഷ്കളേ നിത്യേ നിരാമായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽപീഠരൂപേ ശ്രീ ഭദ്രകാളി കന്മഷാരണ്യദാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി പത്തു ഭക്തിയാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. നമ്മൾ ഇന്നത്തെ ചടങ്ങുകൾ സമർപ്പിക്കാൻ പോവുകയാണ്.
സ്വാമി ശരണമയ്യപ്പ. സ്വാമി സ്വാമി സ്വാമി. ദേവീ ഭാഗവത നവാഹയജ്ഞത്തിൻ്റെ എട്ടാമത്തെ ദിവസം നമ്മൾ സമർപ്പിക്കുന്നു. നാളെ നവമി നമ്മുടെ നവാഹയജ്ഞത്തിൻ്റെ സമാപനം. ഏകദേശം 11 മണിയോടുകൂടി മണിദ്വീപ നിവാസിനിയായ ജഗദംബികയുടെ ആ ചിന്താമണി ഗേഹത്തിലേക്ക് നമ്മൾ ദേവീഭാഗവത ശ്ലോകങ്ങളാൽ പ്രവേശിക്കും. ദേവിയുടെ ദിവ്യമായ ദർശനത്തിന് നമ്മൾ പാത്രീഭവിക്കും. പിന്നീട് ഈ ഗ്രന്ഥത്തിൻ്റെ ശ്രവണഫലത്തെയും പറഞ്ഞുകൊണ്ടാണ് ഗ്രന്ഥം നമ്മൾ പൂർത്തീകരിച്ച് മഹാദീപാരാധനയോടുകൂടി പിന്നീട് ഈ യജ്ഞവേദിയിൽ നിന്ന് നമ്മളുടെ യജ്ഞം പൂർത്തീകരിച്ച് നമ്മൾ പിൻവാങ്ങുന്നത് യജ്ഞപ്രസാദവുമായിട്ട്. ഇവിടെ നമുക്ക് ദീപാരാധനയ്ക്ക് തയ്യാറാകാം. പതിവുള്ള കീർത്തനം ചൊല്ലി എനിക്കതിൻ്റെ ഇടയിലൊരു ചെറിയ സന്തോഷം പങ്കുവയ്ക്കാൻ ഉണ്ട്.
എൻ്റെ അമ്മയുടെ അമ്മാത്തെന്ന് പറയും. അമ്മാത്തെന്ന് അറിയാം, പറഞ്ഞറിയോ? അറിയാലോ. അപ്പോൾ അവിടുന്ന് ഒരു ഭാഗവതനും ഒരു ഭാഗവത സപ്താഹത്തിന് പോകുന്ന ഒരു വിശിഷ്ട വ്യക്തി വന്നിട്ടുണ്ട്. ഒരു അനിയ ശ്രീ വെൺമണി ഭവദാസൻ നമ്പൂതിരി, ഡോക്ടർ വെൺമണി ഭവദാസൻ, കാലടി സംസ്കൃത സർവകലാശാലയിലെ പ്രൊഫസറാണ്. നാളെ മുതൽ ബോംബെ നെരൂളിലെ അയ്യപ്പ ക്ഷേത്രത്തിലെ സപ്താഹ യജ്ഞത്തിന് പോവാണ്. ബോംബെക്ക് പോകേണ്ട ആൾ ഇന്ന് പൂനെയിൽ വന്നിറങ്ങി, നമ്മുടെ ഭാഗ്യം. അപ്പം എൻ്റെ ഗുരുനാഥൻ്റെ കുടുംബാംഗം കൂടെയാണ്. കൊടുങ്ങല്ലൂരമ്മയെ സേവിക്കുന്ന കുടുംബമാണ്. നിങ്ങൾക്ക് ആ കുടുംബത്തിൻ്റെ മഹത്വമൊക്കെ അറിയാമെന്നാണ് വിചാരം. ഇല്ലെങ്കിൽ നാളെ പറഞ്ഞേക്കാം. അനിയ എല്ലാവർക്കും. അപ്പോൾ അമ്മ തന്നെ പറഞ്ഞയച്ചതാണ്. ഞാൻ ഇവിടെ വൈകുന്നേരം നമ്മൾ നിർത്തിയിട്ട് പോയപ്പോഴാണ് അനിയൻ്റെ മെസ്സേജ് കണ്ടത്. അവിടെ തൊട്ടടുത്തുണ്ട് എന്ന് പറഞ്ഞു. ബോംബെക്ക് പോണ വഴിയാണ്. അപ്പോൾ നമ്മളെ കൊടുങ്ങല്ലൂരമ്മയുടെ അനുഗ്രഹ ആശീസ്സുകളായിട്ട് രണ്ട് വാക്ക് എന്ന് പറഞ്ഞു.
ഭഗവതി ഭഗദേവതേ പ്രസീദ ത്രിപുരഹരപ്രിയവല്ലഭേ ഭവാനി അശരണമതിദീനമാനതം മാം സകൃതവലോകയ ശീതളൈരപാംഗൈഃ സർവചൈതന്യരൂപാം താമാദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാ ന പ്രചോദയാൽ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. സർവത്ര ദേവീനാമസങ്കീർത്തനം.
ശ്രീ മഹാദേവ്യൈ നമഃ.
ശിവശക്തിയാ യുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും. ശിവനാണ് പുരുഷൻ, ശക്തിയാണ് സ്ത്രീ. ആ സ്ത്രീ പുരുഷ സംയോഗം കൊണ്ടാണ് പ്രകൃതി ഉണ്ടാവുന്നത്. യാതൊരു ചൈതന്യത്തിൽ നിന്നാണോ ഈ ലോകമുണ്ടാകുന്നത്, ഈ ലോകം നിലനിൽക്കുന്നത്, ഈ ലോകം ലയിച്ചു ചേരുന്നത്, ആ തത്വത്തെയാണ് ബ്രഹ്മമെന്നും പരമാത്മാവ് എന്നും ഈശ്വരനെന്നും എല്ലാം വിളിക്കണത്. അപ്പൊ ആ ഈശ്വരന്റെ ശക്തിയെ വേറിട്ട് കാണാൻ പറ്റില്ല. മുളകിന്റെ സ്വാദെന്താ? എരിയാണ്. മുളകും എരിയും വേറെയാണോ? അല്ലല്ലോ, ഒന്നല്ലേ. ഇതേപോലെ ശിവനും ശക്തിയും ഒന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ നോക്കുമ്പോ വിദ്യാസു ശാസ്ത്രേഷു വിവേകദീപേഷു, എത്രയെത്രയാ ശാസ്ത്രങ്ങൾ നമുക്ക് പലതും പറഞ്ഞു തരുന്നുണ്ട്. ശിവനാണ് ശരി എന്ന് പറഞ്ഞു കൊടുക്കുന്ന ശൈവശാസ്ത്രങ്ങള്, ദേവിയാണ് ശരി എന്ന് പറഞ്ഞു കൊടുക്കുന്നതായ ശാക്തേയ ശാസ്ത്രങ്ങള്, അതേപോലെ വിഷ്ണുവാണ് ശരി എന്ന് പറയുന്നതായ വൈഷ്ണവ ശാസ്ത്രങ്ങള്, ഇത് പലതല്ലേ പറയുന്നത് എന്ന് ചോദിച്ചാൽ അല്ല, ഒന്നിനെ തന്നെ പലതായി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ ഇവിടെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. പണ്ടൊരു ഗുരുവിനോട് ഒരാൾ ചോദിച്ചു, ഇതൊക്കെ വായിച്ചുകൊണ്ട് എന്താ ഗുണം, എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് എന്താ ഗുണം? അതിന്റെ അവസാനമൊക്കെ പറയുന്നത് രാജ്യം പോയവർക്ക് രാജ്യം കിട്ടണു, പുത്രനില്ലാത്തവർക്ക് പുത്രൻ ഉണ്ടാവൂ എന്ന ഫലശ്രുതിയൊക്കെ പറയുന്നുണ്ട്. ഇത് ജപിച്ചത് കൊണ്ട് എന്താണ് ഗുണം? പണ്ടൊരു ശിഷ്യൻ ഇതേപോലെ ഗുരുവിന്റെ അടുക്കൽ പോയി ചോദിച്ചു, ഇങ്ങനെ സന്ധ്യാവന്ദനം ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ ഗായത്രി ജപിച്ചതുകൊണ്ട് പുണ്യ പാരായണം ചെയ്തതുകൊണ്ട് എന്തു ഗുണം? ഗുരു പറഞ്ഞു ഒരു ഗുണവുമില്ല. അപ്പൊ ഗുണമില്ലല്ലോ? ഇല്ല. ആ ചോദ്യത്തിന് എന്താണോ ആഗ്രഹിച്ചത് ആ മറുപടിയാണ് ആ ഗുരു കൊടുത്തത്. ഈ ഗുണം നമുക്ക് കാണാൻ പറ്റില്ല, അനുഭവിക്കാനേ പറ്റുള്ളൂ. മുളക് കാണിച്ചിട്ട് അതിന്റെ എരി, ഇതിന് എരി ഉണ്ടോ? ഏയ്, കഴിച്ചു നോക്കുന്നവനാണ് അതിന്റെ എരി മനസ്സിലാവുക. ഇതേപോലെ ആ ശാസ്ത്രത്തിൽ പറഞ്ഞതായ താല്പര്യം എന്ത് എന്ന് സ്വാനുഭവത്തിലൂടെ അനുഭവിച്ചറിയാനേ സാധിക്കുള്ളൂ. അത് പറഞ്ഞു കൊടുക്കാനുള്ളതല്ല. ഒരു അമ്മയുടെ വാത്സല്യം എത്ര ഉണ്ടുണ്ട്, ഒരു ഗുരുവിന്റെ വാത്സല്യം എത്ര ഉണ്ടുണ്ട്, ഒരു ഗുരുവിന്റെ കാരുണ്യം എത്രയുണ്ട്, ഗുരുവായൂരപ്പന്റെ വാത്സല്യം എത്ര ഉണ്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഇതൊന്നും വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാൻ പറ്റണതല്ല. അവിടെയാണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും. ഉറക്കമുണർന്ന് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് എണീക്കാൻ മോഹമുണ്ട്, പക്ഷേ നമ്മുടെ ആലസ്യം നമ്മളെ അവിടെ പിടിച്ചു കിടത്തും. ഒരു 5 മിനിറ്റും കൂടി ആരെങ്കിലും വിളിച്ചാൽ മതി, ഒരു 10 മിനിറ്റ് കാപ്പി കൊണ്ടുവന്ന് മുമ്പിൽ തന്നാലും ഒരു 5 മിനിറ്റും കൂടി അല്ലെങ്കിൽ 2 മിനിറ്റ് നമ്മൾ പറയും. കാരണം അവിടെ ആലസ്യം നമ്മളെ തളർത്തുകയാണ്. ആലസ്യോഹി മഹാൻ രിപു. ഭാരതത്തിൽ പറയണ്ടേ, നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ആലസ്യമാണ്. അപ്പൊ ആ ആലസ്യത്തെ എങ്ങനെ കളയാൻ സാധിക്കണു? ഉത്സാഹത്തിലൂടെ കളയാൻ പറ്റുള്ളൂ. അപ്പൊ ആലസ്യത്തിൽ അമർന്നിരുന്നതായ ഈശ്വരന് പോലും ഉത്സാഹം പകർന്നു കൊടുക്കുന്നതായ ആ ശക്തിയാണ് യാ ദേവി സർവഭൂതേഷു ബലരൂപേണ സംസ്ഥിത.
ശക്തിരൂപേണ സംസ്ഥിത, ധൈര്യരൂപേണ സംസ്ഥിത, നമസ്തസ്യേ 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 നമോ നമ. അപ്പൊ എല്ലാ ദിക്കിലും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ മനസ്സിലാക്കാനാണ് ഇവിടെ ഈ ദേവി മാഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നതായ കഥകൾ. ഇതിൻ്റെ ഉള്ളില് പണ്ട് ഞങ്ങൾ റിസർച്ച് ചെയ്തപ്പോ ഒരു വിഷയമുണ്ട്, ഹിമവാൻ, ഇതിലല്ലേ ഹിമവാന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ദേവി ഗീതയുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളില് വളരെ വിസ്തരിച്ച ഈ ചൈതന്യത്തെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നു. ചെമ്പരത്തി പൂവില് ഭഗവതിയുടെ ശക്തി ഉണ്ടോ? എന്തെങ്കിലും പറയൂ, എന്താ ശക്തി? അതിന്റെ ചുവപ്പ് നിറം അത് ഇതിന് ശക്തിയാണ്. നല്ല വസ്തുക്കളുടെ വാസന അത് ഈ ശക്തിയാണ്. അപ്പൊ അങ്ങനെ ഏതിൽ നിൽക്കുമ്പോഴും ഏത് ഏത് വസ്തുക്കളിലും ഈ ഈശ്വരീയമായ അംശമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ആചാര്യസ്വാമികൾ പറയുന്നു. യാ ബ്രഹ്മാദി പിപീലികാന്തതനുഷു പ്രോത ജഗത്സാക്ഷിണി. ജഗത്സാക്ഷിണിയായി ലോകത്തിലെ എല്ലാ വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ തിരിച്ചറിയാനാണ് നമുക്ക് ഇത്തരത്തിലുള്ളതായ പുരാണ പാരായണങ്ങൾ മുഴുവനും. ഇത് വെറുതെ കേട്ടത് കൊണ്ട് കാര്യമില്ല. കേട്ടത് മാത്രം പോരാ, പിന്നെയോ ശ്രോതവ്യഹ മന്തവ്യഹ നിധിധ്യാസിതവ്യ, അത് മനനം ചെയ്യണം. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മുടെ അറിവ് പൂർണ്ണമാവുക. ഇത് കേട്ടു പോകണോ? എത്രയോ പ്രാവശ്യം ഓരോ കൊല്ലവും നമ്മളിത് കേൾക്കുന്നുണ്ട്, എന്തേ നമുക്ക് മാത്രം ഒരു മാറ്റം വരുന്നില്ല? നമ്മൾ കേൾവി മാത്രമേ ഉള്ളൂ. ചാണക്യൻ ഈ ശ്രവണത്തിന്റെ ആ ഘടകമായിട്ട് പറയുന്നുണ്ട്, കേൾക്കാമെന്നിരിക്കുമ്പോ ആദ്യം വേണ്ട ഘടകം എന്താ? കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാവണം, എന്നാലേ കേൾക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ കേൾക്കുക, അത് മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക, അതിനെ ഇങ്ങനെയാവാ അങ്ങനെയാവാ എന്നുള്ളതായ പല സംശയങ്ങളുണ്ടാവും. സംശയിക്കുക, ആ സംശയങ്ങളെ ദൂരീകരിക്കുക, കാര്യം മനസ്സിലാക്കുക, അത് ജീവിതത്തിലേക്ക് പകർത്തുക. ഇങ്ങനെ 8 ഘടകങ്ങളുണ്ട് ബുദ്ധിക്ക് എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോ ബുദ്ധിരൂപേണ സംസ്ഥിത എന്ന് പറയുമ്പോ ആ ബുദ്ധിയുടെ ഘടകങ്ങള് കേൾക്കാനും കേട്ട് ഉറപ്പിക്കാനും ആ തത്വത്തെ മനസ്സിലാക്കാനും സാധിക്കുമ്പോഴാണ് നമുക്ക് പരിപൂർണമായി ഈ ശക്തി തത്വത്തെ കുറിച്ച് ബോധ്യപ്പെടുക. അപ്പോ പഞ്ചമകാരങ്ങളെ കുറിച്ച് ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. മകാരങ്ങള്, പഞ്ചമകാരങ്ങള്, മത്സ്യം, മൈഥുനം തുടങ്ങിയിട്ടാണ് ഇവിടെ ഇതെല്ലാം എടുത്ത് പറയണത്. അതിൻ്റെ ഉള്ളിൽ ഒന്നാണ് മാംസഭക്ഷണം. നിത്യം മാംസം കഴിക്കണം എന്നാണ് ശാസ്ത്രം വിധിക്കണത്.
എന്താ ഈ മാംസം കഴിക്കുക എന്ന് പറഞ്ഞ ജന്തുക്കളെ കൊന്നിട്ടതല്ല, ഈ നാവ് അണ്ണാക്കിലേക്ക് മുട്ടിച്ച് ആ ശ്വാസത്തെ, ഹഠയോഗത്തിന്റെ ഒരു സമ്പ്രദായമാണ്, അങ്ങനെ ഇരിക്കുന്നതായ ഭക്ഷണത്തെയാണ് മാംസഭക്ഷണം എന്ന് പറയുന്നത്. ഇപ്പൊ മത്സ്യമായാലും മദ്യമായാലും മാംസമായാലും മദിരയായാലും ഈ പറഞ്ഞ പഞ്ചമകാരങ്ങള് ദേവിക്കുള്ള ഉപാസനയായി മാറ്റേണ്ടത് എങ്ങനെ എന്ന് ചൂണ്ടിക്കാണിക്കാനാണ് ഇവിടെ സൂചനകളായിട്ട് സൂചകങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തരണത്. പക്ഷെ ഇതൊന്നും നമുക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല, മനസ്സിലാക്കാൻ പറ്റണില്ല. അപ്പൊ അറിവ് എങ്ങനെയാ? കേട്ട് മനസ്സിലാക്കൽ മാത്രമല്ല, കണ്ടും അറിഞ്ഞും അനുഭവിച്ചും ചിന്തിച്ചും എല്ലാം സ്വാംശീകരിക്കേണ്ടതാണ്. അതാണ് യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ വിദ്യാസു ശാസ്ത്രേഷു വിവേകദീപേഷ്വാദ്യേഷു കാത്വദന്യ മമത്വഗർത്തേതി മഹാന്ധകാരേ. ഞാൻ എന്റേതെന്നുള്ളതായ ചിന്തയിൽപ്പെട്ട് ഉഴലുന്നതായ നമുക്ക് ആരാണ് ഞാൻ എന്നാണ് ആദ്യത്തെ പാഠം. ആരാ ഞാൻ? Who are you എന്ന് നമ്മൾ ചോദിക്കും. അല്ല, who am I എന്നുള്ളതായ ആ യാത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ യാത്രയില് അവനവനിൽ അലിഞ്ഞു നിൽക്കുന്നതായ ആ ഈശ്വര ചൈതന്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവതിയുടെ അനുഗ്രഹത്തിന്റെ സ്വാദ് അനുഭവിച്ചുകൊണ്ട് വേണം ഓരോ പദവും നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. ഉപനിഷത്തിലൊക്കെ പറയുന്നുണ്ട്, മുക്തിയിലേക്ക് പോകുമ്പോ വിരജ എന്ന് പറയുന്ന ഒരു നദിയുണ്ട്. ഓ, ഇവിടെ പറയണ്ട, നാളെ ആ മണികർണിക മണിദ്വീപ നിവാസിനിയായി നിൽക്കുന്ന ഭഗവതിയെ കുറിച്ചിട്ട് സൂചിപ്പിച്ചുകൊണ്ടാണ്. നോക്കുമ്പോ ഇതിന്റെ ഉള്ളിലെ പരസ്പരം ശാപം അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് കൊടുക്കുക, ഈ ദേവി ഭാഗവതത്തിൽ നിറച്ച് ശാപം തന്നെയാണ്. എന്താ ഈ ശാപം? എന്താണ് ശാപം? ചീത്ത വാക്ക് പറയൂ, പറയൂ, എന്തെങ്കിലും പറയൂ. എന്താണ് ശാപം? ഭാഗവതം കേട്ടവര് നമുക്ക് പറയാം എന്താണ്? കശാപ കോന്വനുഗ്രഹ കസ്വർഗ നരക കോവ കിം സുഖം ദുഃഖമേവച. എല്ലാം ഒന്ന് എന്ന് കണക്കാക്കുന്നവന് എന്തില്ല? സുഖമില്ല, ദുഃഖമില്ല, നരകമില്ല, സ്വർഗമില്ല, നന്മയില്ല, തിന്മയില്ല, എല്ലാം ഒന്ന് മാത്രമാണ്, അല്ലേ? ഇതെന്താ സാധനം? ഇതിൽ 5 വിരലുണ്ടല്ലോ, ഇല്ലേ? ഇത് മുറുട്ടിക്കൂട്ടിയാൽ മുഷ്ടിയായി, അല്ലേ? അപ്പൊ ഇത് 5ആയിട്ട് വേർതിരിഞ്ഞ് നിൽക്കുകയാണോ വേണ്ടത്? ഇതിനെ ഒന്നായിട്ട് കണക്കാക്കുകയാണോ വേണ്ടത്?
പക്ഷെ നമ്മൾ അഞ്ചായിട്ടാ നിൽക്കണത്. അപ്പൊ ബലമില്ല. പണ്ട് ഏതോ ഇത് ഇടി കൂടിയപ്പോ പറഞ്ഞില്ലേ, നിങ്ങളീ പറഞ്ഞ തള്ളവിരലിനെ പോലെ വലിപ്പോ ചൂണ്ടാണി വിരലിനെ പോലെയുള്ളതായ ശക്തിയോ നടുവിരലിനെ പോലെയുള്ള വലിപ്പമോ ഈ ലോകത്തെ ഉണ്ടാക്കുന്ന മോതിര വിരലിന്റെ ശക്തിയോ ഒന്നുമില്ലെങ്കിലും ഗുരുവായൂരപ്പനെ ഞാനാണ് ആദ്യം കാണുക എന്ന് പറഞ്ഞ അഞ്ജലിബദ്ധരായി നിൽക്കുമ്പോ എന്റെ മഹത്വം എന്താ എന്ന് ചൂണ്ടാണി അല്ല ഈ ചെറുവിരല് അതിന്റെ മഹത്വം പറഞ്ഞതുപോലെ ഇതിനെല്ലാത്തിനും വേറിട്ട് വേറിട്ട് നിൽക്കുമ്പോ ഒരു ശക്തിയുണ്ട്. ഈ മഹിഷാസുരനെ കൊല്ലാൻ, അതേപോലെ രക്തബീജനെ കൊല്ലാൻ എന്ന അവസരത്തില് ഓരോരോ ദേവന്മാരിൽ നിന്നും ഈ ചൈതന്യം ഉണ്ടായി പലതായി മാറിയിട്ട് ഭദ്രകാളി ദേവിയോട് പറയണ്ട, ആ വായ കൊണ്ട് പൊളിച്ചോളൂ, ഒരു തുള്ളി രക്തം താഴേക്ക് വീഴരുത്. അങ്ങനെ ആ രക്തബീജനെ കൊന്ന് ലോകത്തിന് ശാന്തി നൽകിയതായ ദേവി, ദശമഹാവിദ്യകളായ അറിവിന്റെ നിറ കുടങ്ങളായിട്ട് നമുക്ക് പകർന്നു തന്നതായ ദേവീ തത്വം. ഇങ്ങനെ നോക്കുമ്പോ ദേവി ഇല്ലാത്തതായി മറ്റെന്താണുള്ളത്? പ്രകൃതി എന്നുള്ളതായ ആ ചൈതന്യം ഇല്ലെങ്കിൽ പുരുഷനെ കുറിച്ച് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇരുട്ടില്ലെങ്കിൽ വെളിച്ചത്തെ കുറിച്ച് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ ആ പ്രകൃതി നമ്മളെ മോഹിപ്പിക്കണു എന്ന് പറയുമ്പോ ആ മോഹം എന്തിനു വേണ്ടിയിട്ടാണ്? പുരുഷനിലേക്ക് എത്തിച്ചേരാനുള്ളതാണ്. അപ്പൊ എന്തിനാ ദുഃഖം തരണത്? സുഖത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ തിരിച്ചറിവ് പണ്ടുള്ളവർക്ക് ഉണ്ടായത് കൊണ്ടാണ്. പണ്ടുള്ളവർക്കും ദുഃഖമില്ലായൊന്നും ഉണ്ടായില്ല, ഇല്ലേ? ഏതോ ഉണ്ണി മരിച്ചതായ ദുഃഖം വന്നപ്പോ വില്ലുമംഗലം എന്ത് പാടി? അല്ല, പൂന്താനം എന്ത് പാടി? ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കടിക്കുമ്പോൾ. ഇതാ ഉണ്ണികൃഷ്ണൻ എന്റെ ഉണ്ണിയായിട്ട് എനിക്ക് കിട്ടിയപ്പോ എന്റെ മകൻ മരിച്ച ദുഃഖം മറന്നു. അപ്പൊ ദുഃഖങ്ങൾ ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. സുഖവും ദുഃഖവും കൂടി ചേർന്നതാണ് ഈ ജീവിതം. സുഖ ദുഃഖ സമ്മിശ്രമാണ്. സുഖസ്യ അനന്തരം ദുഃഖം, ദുഃഖസ്യ അനന്തരം സുഖം. ഇതാണ് ലോകത്തിന്റെ സ്വഭാവം. അപ്പൊ സുഖ ദുഃഖങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ജീവിതത്തില് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഇതുവരെ കേട്ടൂലോ? കേട്ടിട്ട് എന്താ ഇത് പഠിച്ചേ? എന്താണ് ഈ ഇത്രയും ദിവസത്തെ 8 ദിവസം കഴിഞ്ഞ് നാളെ സമർപ്പിക്കുകയാണ് പറഞ്ഞു കേട്ടെ. അപ്പൊ 9 8 ദിവസം, 9 എന്ന് പറഞ്ഞാ എന്താ? എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? എന്താണ് 9?
ആത്മസമർപ്പണം.
ഞാൻ പറയണു നവദ്വാരങ്ങള് അല്ലേ? ആ ഒറ്റെണ്ണത്തു കൂടെ നല്ല സാധനങ്ങൾ വരുന്നില്ല. ആ മലീമസമായ 9 ഓട്ടേ കൂടെ അപകടമായിട്ടുള്ള സാധനം നിറഞ്ഞു നിൽക്കുന്ന ഈ ശരീരത്തെയാണ് നമ്മള് ഞാനെന്നും എന്റേതെന്നും വച്ച് പുലർത്തുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ എത്ര മാലിന്യമാണ് ഉള്ളത്, പിന്നെ എന്തേ ഇതിനോ ഇത്ര മാഹാത്മ്യമുള്ളത് എന്ന് ചോദിക്കുമ്പോ അതിന്റെ ഉള്ളില് ചൈതന്യമായി ഒരു ശക്തി നിവസിക്കുന്നുണ്ട്. ആ ശക്തിയെ തിരിച്ചറിയൂ. തത്വമസി എന്ന് ഉപദേശിക്കുമ്പോ അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവത്തിലേക്ക് എത്തിച്ചേരുന്നത് പോലെ ഈ കയ്യും കാലും കണ്ണും മൂക്കും ഇതൊന്നുമല്ല ഞാൻ, മറിച്ച് അതിൻ്റെ ഉള്ളില് ആനന്ദം അനുഭവിക്കുന്ന ആ ആനന്ദത്തെ പകർന്നു നൽകുന്ന ചൈതന്യമാണ് എന്ന തിരിച്ചറിവാണ് ഈ ഭാഗവതാദി ശ്രവണങ്ങളെ കൊണ്ട് നമുക്ക് ഉണ്ടാവേണ്ടത്. ഇവിടെ നോക്കുമ്പോ ഭിന്ന ഭിന്നങ്ങളായിട്ടുള്ള ഓരോരോ അവതാരങ്ങളും ഓരോരോ ലീലകളും ഓരോരോ അസുരന്മാരും എല്ലാം ഇവിടെ പ്രതീകാത്മകമായിട്ട് പറഞ്ഞു തരികയാണ്. ഇതാ രക്തബീജൻ എന്തിന്റെ പ്രതീകമാണ്? കാമത്തിന്റെ പ്രതീകമാണ്. കാരണം ഓരോ തുള്ളി അടർന്നു വീഴുമ്പോഴും വിപ്ലവത്തിന്റെ കൈ പൊങ്ങും എന്ന് പറഞ്ഞ കവികൾ പാടുന്നത് പോലെ കാമനയുടെ ആഗ്രഹം ബാക്കി വച്ചാൽ അത് വീണ്ടും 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 ആഗ്രഹങ്ങൾക്ക് വഴിതെളിക്കും. അപ്പൊ കാമനയെ എങ്ങനെ അടക്കണം എന്നുള്ള കഥയാണ് രക്തബീജന്റെ ഇതിലൂടെ പറയുന്നത്. അതേപോലെ ശുംഭന്റെ ആണെങ്കിലും നിശുംഭന്റെ ആണെങ്കിലും ഈ കഥകളിലൂടെ ദേവി മാഹാത്മ്യത്തിലൂടെ ദേവി ഭാഗവതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് ആ ശക്തി വിശേഷത്തെ കുറിച്ചിട്ടാണ്. ശാസ്ത്രം പറയണു എന്താണ്? ശക്തിക്ക് എനർജി എന്ന പേര് പറഞ്ഞു. പലതരത്തിലുള്ളതായ എനർജികളുണ്ട്, പക്ഷെ ഒന്നാണ്. മാറ്ററും എനർജിയും രണ്ടുണ്ടായിരുന്നു, ഇല്ല, ആ എനർജി എന്നുള്ളതായ ശക്തി മാത്രമേ ഉള്ളൂ. അതിന് നമ്മളൊരു പേര് കൊടുത്തു, കോൺഷ്യസ്നെസ്, ചൈതന്യം എന്നുള്ളത്. ആ ചൈതന്യത്തെ തിരിച്ചറിയുക, അത് മറ്റൊരാളിലും എന്നിലും നിറഞ്ഞു നിൽക്കുന്നത് ഒന്നാണ്. സാഹോദര്യം നേരത്തെ പറഞ്ഞില്ലേ, ശുനി ചെയ്വ ശ്വപാകേച, ഗീതയിൽ പറയുന്ന ശ്ലോകമാണ്. ശുനി ചെയ്വ പട്ടിയിലും പട്ടിയെ കൊന്നു തിന്നുന്ന ചണ്ടാളനിലും പണ്ഡിതാഹ സമദർശിന. അപ്പൊ ആരാ പണ്ഡിതന്മാര്? പണ്ടാ ആത്മവിഷയകം ജ്ഞാനം യസ്യ അസ്തി സ പണ്ഡിത. ആത്മജ്ഞാനമുള്ളവനെയാണ് പണ്ഡിതൻ എന്ന് പറയുന്നത്. ആ പണ്ഡിതനായി തീർന്നാൽ ഈ വേർതിരിവുകള്, ഈ വരമ്പുകൾ മുഴുവനും നമുക്ക് ഇല്ലാണ്ടിയാക്കാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തില് നമ്മൾ പല വേർതിരിവുകളും വേലികളും വച്ച് അകറ്റി നിർത്തുകയാണ്. അതെല്ലാം മാറ്റി ഗംഗാനദി സമുദ്രത്തിലേക്ക് എല്ലാ തടസ്സങ്ങളെയും തട്ടിത്തെറിപ്പിച്ചൊഴുകുന്നത് പോലെ അമ്മയുടെ കാരുണ്യം, ആ വാത്സല്യം നമ്മുടെ ജീവിതത്തിലും വെളിച്ചായിട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഇവിടെ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. എന്തായാലും യാദൃച്ഛികമായിട്ടാണെങ്കിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചു. അനുഗ്രഹിക്കുക.
അമ്മയുടെ ഭാഗ്യം നമുക്ക് ലഭിച്ചു. അല്പനേരമാണെങ്കിലും എനിക്കറിയാം നിങ്ങൾക്കൊന്നും കേട്ടിട്ട് മതിയായിട്ടില്ല എന്ന്. പക്ഷേ സാഹചര്യം, സമയം ആണല്ലോ എല്ലാത്തിനും കാരണം. എന്തായാലും ഈ സദസ്സിൽ വരികയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്ത ഡോക്ടർ വെൺമണി ഭവദാസ് അവർക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും സദസ്സിൻ്റെ ആദരവ് ബഹുമാനം. സർവത്ര ദേവീനാമസങ്കീർത്തനം. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, വണങ്ങുന്നേൻ കരുണാമയേ. നിത്യവും ഭജിച്ചിടാം, നിൻ ഗുണങ്ങൾ പാടിടാം, നിസ്തുല പ്രഭാമയേ നമസ്കരിച്ചിടാം. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാത്തളിർ വണങ്ങുന്നേ കരുണാമയേ. നെയ്വിളക്കു വെച്ചിടാം, നേർച്ചകൾ കഴിച്ചിടാം, തെച്ചിമാല ചാർത്തി ഞങ്ങൾ പൂജ ചെയ്തിടാം. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാത്തളിർ വണങ്ങുന്നേൻ കരുണാമയേ. കൺമിഴി തുറക്കണേ, കനിവിലൊന്നു നോക്കണേ, കന്മഷങ്ങൾ നീക്കിയെന്നെ കാത്തിടണേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാത്തളിർ വണങ്ങുന്നേ കരുണാമയേ. തെറ്റുകൾ പൊറുക്കണേ, നേർവഴികൾ കാട്ടണേ, മറ്റൊരാശ്രയം ഞങ്ങൾക്കാരാണമേ. കാത്തുകൊള്ളുക ഞങ്ങളെ പരദേവതേ, കാത്തളിർ വണങ്ങുന്നേ കരുണാമയേ. അമ്മേ കരുണാമയേ, ദേവി കരുണാമയേ, ലക്ഷ്മി കരുണാമയേ, ഭദ്രേ കരുണാമയേ, ദുർഗേ കരുണാമയേ. ദേവി മഹേശ്വരി പാർവതി ശങ്കര ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഭാഗവത പ്രിയ ഭക്തജന പ്രിയ ശരണം മേ തവ ചരണയുഗം. ദുർഗാ ഭഗവതി ദുർഗവിനാശ ശരണം മേ തവ ചരണയുഗം. സദ്ഗുരുനാഥ ഗുണപരിപൂർണ ശരണം മേ തവ ചരണയുഗം. നാഥാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.